നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം മൺചിറ റസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ ഹൈസ്കൂൾ തലം വരെ പഠിക്കുന്ന കുട്ടികളുടെ പഠനോപകരണ വിതരണവും സാഹിത്യരംഗത്തെ പുരസ്കാര ജേതാക്കളെ ആദരിക്കലും യുവതലമുറയെ കാർന്നു തിന്നുന്ന മയക്കുമരുന്നിനെതിരെയുള്ള ബോധവൽക്കരണവും കുടുംബാംഗമായ ശ്രീ വിജയൻ ജോർജ് ഉള്ളൂരിക്കരയുടെ വസതിയിൽ വെച്ച് നടന്നു. വൈകുന്നേരം നാല് മുപ്പതിന് കൂത്താട്ടുകുളം ബാപ്പുജി കവലയിൽ നിന്നും പാലം ജംഗ്ഷനിലേക്ക് ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. തുടർന്ന് നടന്ന ചടങ്ങിൽ സെക്രട്ടറി ശിവദാസ് പി എൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് കെ എൻ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം നഗരസഭ മുനിസിപ്പൽ കൗൺസിലറും മേഖലാ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ജി സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി ടി കെ കൃഷ്ണൻകുട്ടി ആമുഖ പ്രസംഗം നടത്തി. രാമമംഗലം പോലീസ് സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Koothattukulam municipal councillor P C Bhaskaran, മുൻ president K N Elias, Shrimati Deepa Shaji, Mathew K J എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അബുദാബി ശക്തി അവാർഡ് ജേതാവും നിരൂപകനും നാട്ടുകാരനുമായ ശ്രീ എം കെ ഹരികുമാർ, അസോസിയേഷൻ പ്രസിഡന്റും കവിയും സാഹിത്യകാരനുമായ ശ്രീ സുകുമ സുകുമാരൻ എന്നിവരെ പ്രസ്തുത വേദിയിൽ ആദരിച്ചു.
ലഹരിക്കെതിരെ ഒരു കുരിശ് യുദ്ധം പോലെ നടന്നു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എം സി ആർ എയുടെ ആൾക്കാർ അതിൻ്റെ ഭാഗവാക്കാകുന്ന ആയി ഇന്നിവിടെ ഒരു മനുഷ്യച്ചങ്ങല തീർത്തിരിക്കുകയാണ്. എല്ലാ ആൾക്കാരും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലഹരി കൊണ്ടുള്ള ഈ ദോഷം നമ്മുടെ നാട്ടിലോ നമ്മുടെ കേരളത്തിലോ നമ്മുടെ ഭാരതത്തിലോ ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഇത് ലോകം മുഴുവനും പടർന്നു പിടിച്ച ഒരു വിപത്തായി മാറിയിരിക്കുകയാണ്. മാനവരാശിയിൽ പടർന്നു പിടിച്ചിരിക്കുന്ന ഒരു മഹാവിപത്താണ് ലഹരി എന്നാണ് മഹാത്മജി പറഞ്ഞിരിക്കുന്നത്. അതിനെതിരെ നമുക്കൊന്നായി കൈകോർക്കാം.
വാസ്തവത്തിൽ ഒരേ സമയം രണ്ടു തരം യുദ്ധത്തിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ യുദ്ധം മയക്കുമരുന്നിനെതിരായിട്ടുള്ള യുദ്ധമാണ്. നമ്മുടെ നാട്ടിൽ വ്യാപകമായ വിധത്തിൽ യുവതയെ ആകെ വലിയ അപകടത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന രാസലഹരിക്കെതിരായ യുദ്ധം ഒരു വശത്ത് നടക്കുമ്പോൾ, മറുവശത്ത് രാജ്യം വിദേശത്തു നിന്നും ഉള്ളിൽ നിന്നും ഉൾപ്പെടെയുള്ള വലിയ ഭീഷണികളെ നേരിട്ട് ഏതാണ്ട് നമ്മളതിനെ അതിജീവിക്കുന്ന ഒരു ഘട്ടത്തിൽ വീണ്ടും ഭീഷണികൾ വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം അജയ്യമാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആ ഒരു പോരാട്ടത്തിലും കൂടി നമ്മൾ ഒരേ സമയം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ ജയിൽ നടത്തുന്നത് സർക്കാരല്ല. നമ്മുടെ ഇവിടെ കേരള സർക്കാർ, പിണറായി സർക്കാരാണ് ജയിലിനെ മേൽനോട്ടം വഹിക്കുന്നത്, അല്ലേ? അമേരിക്കയിൽ ജയിൽ നടത്തുന്നത് സ്വകാര്യ ഏജൻസികളാണ്. സ്വകാര്യ ഏജൻസികളെ ജയിലിലേക്ക് പറഞ്ഞ ആൾക്കാർ ജയിലിലേക്ക് കൂടുതൽ ആൾക്കാരെ കയറ്റിവിടുക സർക്കാർ. ഈ കയറ്റിവിടുന്ന ജയിൽ പുള്ളികളെ കൊണ്ട് കഠിനമായി പണിയെടുപ്പിക്കുകയാണ് ആ ജയിൽ പുള്ളികൾ അവർ ചെയ്യുന്നത്. ആ ജയിലിന്റെ ഉടമസ്ഥന്മാർ അവർ വർഷങ്ങളോളം പണിയെടുപ്പിച്ച് അവർ സമ്പാദ്യം ഉണ്ടാക്കും ജയിൽ പുള്ളികളെ കൊണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിസ്സാര കുറ്റകൃത്യങ്ങൾ ചെയ്ത ഉടനെ തന്നെ പൗരാവകാശ നിയമപ്രകാരം അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി ഒരു സ്വാതന്ത്ര്യം കൊടുക്കാതെ തടവിലാക്കുകയാണ് ചെയ്യുന്നത്.
എന്ന് പറയാമോ? ലഹരി പദാർത്ഥങ്ങൾ എന്നാൽ എന്ത്? അതും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞേക്കാം. ഉപയോഗം മൂലം മനസ്സിനെയും ശരീരത്തെയും സ്വാധീനിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങൾ എന്തെന്ന് പറയാം? ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയാം. നമ്മളൊരു സാധനം ഉപയോഗിക്കുന്നത് നമ്മളെ കീഴ്പ്പെടുത്തുകയും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും സ്വാധീനിക്കുകയാണെങ്കിൽ എന്ത് പറയാം? ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയാം. മനസ്സിലായല്ലോ? അതെ. മൊബൈൽ ഫോൺ ഒരു ലഹരിയാണോ? ചിരിച്ചേനാ? അതെ, ശരിയാണോ? എത്ര നേരം അമ്മ മൊബൈൽ ഫോൺ ഉപയോഗിക്കും? ആ, ഞാൻ പറഞ്ഞു ആ അവസാനം വരെ ഉണ്ടാവുന്നു അല്ലേ? ഉണ്ടാവൂലേ? ശരി, മോൻ എത്ര നേരം മൊബൈൽ ഉപയോഗിക്കും? രണ്ടു മണിക്കൂർ കൃത്യം കൃത്യം രണ്ടു മണിക്കൂറോ? ശരി, ആയിക്കോട്ടെ. മക്കളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കും, മോശമില്ല, തെറ്റണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ശരി തെറ്റുകൾ തിരിച്ചറിയാനുള്ള പഠനം നമ്മൾ അവർക്ക് കൊടുത്തോ എന്ന അച്ഛനമ്മമാർ ഒരു ആത്മപരിശോധന നടത്തേണ്ട കാലത്താണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.
സദസ്സിന് നമസ്കാരം. നമ്മളെല്ലാവരും ഇന്ന് കൂടിയിരിക്കുന്നത് ലഹരി വിരുദ്ധ പ്രചരണത്തിനായിട്ടാണല്ലോ. ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ കുട്ടികളായ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കേരളം ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മറ്റു ലഹരി വസ്തുക്കളുടെയും പിടിയിലാണ്. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഉദ്യമത്തിൽ നമുക്കും പങ്കാളികളാവാം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.